ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇരുമ്പ് പുളി അച്ചാറാണ്. പിന്നെ അതിനുള്ള ഇരുമ്പ് പുളിയാണിത്. ഇരുമ്പ് പുളി. പിന്നെ ഇതിന് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, രണ്ട് രണ്ടോ മൂന്നോ വറ്റൽമുളക്, ഒരു അര ടീസ്പൂൺ കടുക്. അതേ ഉള്ളൂ ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ചട്ടി ചൂടായാൽ അതിൽ ഈ ഇരുമ്പ് പുളി ഇട്ടും കഴിഞ്ഞ് വഴറ്റുക. അതുമാതിരി ഇട്ടിട്ട് എന്ന് വരുമ്പോൾ അതിൽ മുളക് പൊടി, ഉലുവപ്പൊടി, കായപ്പൊടി, ഈ വറ്റൽമുളക് ഇതെല്ലാം കൂടി ഇതിലിട്ട് നല്ലോണം ഒന്ന് മൂപ്പിക്കുക. നല്ല മണം വരുന്നുണ്ട് ഇപ്പോൾ തന്നെ. പാകത്തിന് ഉപ്പിടുക. തിളപ്പിക്കുക. ഇത് നല്ലോണം വഴന്നിക്ക് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് തിളപ്പിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ ഈ ഇരുമ്പ് ഇത് ഇരുമ്പ് പുളി എന്നാണ് ഇവിടെ കോഴിക്കോട് പറയുക. ചിലരൊക്കെ ഇതിന് പറയുക ഇലമ്പം പുളി എന്നൊക്കെ പറയും. ഇരുമ്പ് പുളി എന്ന് പറയും. ഇതിൽ ധാരാളം ഇരുമ്പ് സത്തും കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അത് എല്ലിനും പല്ലിനും ഒക്കെ നല്ലതാണ്. എല്ല് ബ്ലഡ് വെക്കാനൊക്കെ നല്ല സാധനമാണ്. ചിലരൊക്കെ അത് എല്ല് പൊടി എന്നൊക്കെ പറഞ്ഞത് ഉപയോഗിക്കില്ല. പക്ഷെ അത് നന്നായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇത് ഉപയോഗിക്കണം നല്ലോണം. ചോര വെക്കാൻ, ബ്ലഡ് വെക്കാനും കാൽസ്യത്തെ കാൽസ്യത്തിൻ്റെ അളവ് കൂടാനും എല്ലിനും പല്ലിനും ഒക്കെ നല്ലതാണിത്. ഇത് ഇപ്പോൾ ഏകദേശം ആയിക്കുന്നു. ഇനി ഇതിലിത്തിരി കടുക് വറുത്ത് ഇട്ടാൽ മതി. ഫ്രണ്ട്സ്, അച്ചാർ ശരിയായി. കടുകൊക്കെ പൊട്ടിച്ച് ഇതിലിട്ടിരിക്കുന്നത്. പിന്നെ കണ്ടാൽ തന്നെ നമുക്ക് കൂട്ടാൻ തോന്നും. നല്ല മണവും നല്ല രുചിയെല്ലാം ഉണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എത്രയെങ്കിലും ഒന്നും പിന്നെ ഇരുമ്പ് പുളി എടുക്കണ്ട. ഒരു ഒന്നോ രണ്ടോ കപ്പ് എടുത്താൽ, ഒരു രണ്ട് കപ്പാണ് ഇതെടുത്തത്. കുറച്ചെടുത്താൽ അധികം മൂത്തിട്ടൊരു വലിയ മൂത്തതും എടുക്കരുത്. നന്ന കുരുന്നും ആവരുത്. ഒരു ഒന്നൊന്നര ഇഞ്ച് നീളമുള്ളത് ആയാൽ മതി. ഇതാ വലിയ പുളി ഉണ്ടാവില്ല. ഇനി അഥവാ പുളി കൂടുകയാണെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് അത് അഡ്ജസ്റ്റ് ചെയ്യണം. അത്രയേ ഉള്ളൂ. അപ്പോൾ അതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. Good bye.